അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഇന്ന് പറയാൻ പോകുന്ന ആത്മീയ അറിവ്, നമുക്ക് ആത്മീയ ചികിത്സയിലൂടെ എങ്ങനെ അമിതവണ്ണം എളുപ്പത്തിൽ കുറയ്ക്കാം എന്നതാണ്. ഈ ഒരു ചെറിയ ഒരു സൂറത്തുണ്ട്, പരിശുദ്ധ ഖുർആനിലെ തന്നെ ഒരു ചെറിയ സൂറത്താണ്. ആ സൂറത്ത് ഞാൻ പറയുന്ന മിശ്രിതങ്ങളിലോട്ട്, അതായത് സമാസമം എടുത്തിട്ട് ഈ ചെറിയ സൂറത്തും കൂടി ഓതി ആ വെള്ളം നമ്മൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ ഈ തമ്നയിലിൽ പറഞ്ഞതുപോലെ തന്നെ, സ്വിച്ച് ഇട്ടതുപോലെ തന്നെ അമിതവണ്ണം നമ്മളിൽ നിന്നും കുറയുവാൻ സാധിക്കും. അമിതവണ്ണം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളിലുള്ള അമിത കൊഴുപ്പുകളാണ്. നമ്മുടെ ശരീരത്ത് വന്നിരിക്കുന്ന അമിതമായിട്ടുള്ള കൊഴുപ്പുകൾ, ആ കൊഴുപ്പ് അടിഞ്ഞു പോകുവാൻ വേണ്ടിയിട്ട് ഏറെ സഹായകരമാകുന്ന ആ മിശ്രിതങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് ഏതൊക്കെയാണ് ആ മിശ്രിതങ്ങൾ? തേൻ, അതുപോലെ തന്നെ നാരങ്ങ, അതുപോലെ തന്നെ ഒരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളമാണ് ഇതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. ചെറിയ ചൂടുവെള്ളം ഒരു ഗ്ലാസ് എടുത്തു വയ്ക്കുക. അതിന് ആദ്യം തന്നെ ചെറുനാരങ്ങയുടെ, ഒരു നാരങ്ങയൊന്നും വേണ്ട, ഒരു ടീസ്പൂൺ ചെറുനാരങ്ങയുടെ നീരും അതുപോലെ തന്നെ സമാസമം തേൻ, ഒരു ടീസ്പൂൺ തേനും കൂടി യോജിപ്പിക്കുക. ആദ്യം യോജിപ്പിച്ചിട്ട് ഈ വെള്ളത്തിലോട്ട് അതിനെ മിശ്രിതത്തിനെ അങ്ങോട്ട് മാറ്റുക. മാറ്റിയിട്ട് ഇനി ഞാൻ പറയാൻ പോകുന്ന ഒരു സൂറത്തുണ്ട്, പരിശുദ്ധ ഖുർആനിലെ തന്നെ അതിമഹത്തായ ഒരു സൂറത്താണ്. നമ്മുടെ പല കാര്യങ്ങൾക്കും ആവശ്യങ്ങൾക്കുമായിട്ട് ചൊല്ലുവാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ച അതിമഹത്തായ ഒരു സൂറത്ത് കൂടിയാണ്. ആ സൂറത്തും കൂടി ഓതി നമ്മളിത് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ അമിതവണ്ണവും കൊഴുപ്പും, അമിതവണ്ണം എന്ന് പറയുന്നത് കൊഴുപ്പ് തന്നെയാണ്, അമിതവണ്ണം കുറയുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൂട്ടുന്നുണ്ടല്ലേ, ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ കൃത്യമായിട്ട് വ്യായാമം നിർവഹിക്കുക. എന്തെങ്കിലും അരമണിക്കൂർ നമ്മുടെ ജീവിതത്തിൽ വ്യായാമം നിർബന്ധമായിട്ടും ചെയ്തിരിക്കുക. അത് നമുക്കൊന്ന് നടന്നാൽ പോലും അത് നല്ലൊരു വ്യായാമമാണ്. നടക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വ്യായാമം കൂടിയാണ്. വ്യായാമം അങ്ങനെ ചെയ്യുക, ധാരാളം പച്ചക്കറികൾ കഴിക്കുക, അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഇതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലോട്ട് വരും. അതുപോലെ തന്നെ സൂറത്ത് ഏതാണെന്നല്ലേ, സൂറത്ത് ഇതിനോടൊപ്പം ഓതുവാൻ പറഞ്ഞ സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ തന്നെ അതിമഹത്തായ സൂറത്തായ ഈ ഈലാഫി ഖുറൈശിൻ എന്ന് തുടങ്ങുന്ന സൂറത്ത് ഖുറൈശാണ് 11 തവണ ആ മിശ്രിതത്തിലോട്ട് ഊതേണ്ടത്, ഓതി ഊതേണ്ടത്.
അതായത് തേനും ചെറുതേനും നാരങ്ങയും കൂടി സമാസമം എടുക്കുക. ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വീതം സമാസമം എടുത്തിട്ട് ആ ഒരു ചെറിയ ഗ്ലാസ്സിലിരിക്കുന്ന ചൂടുവെള്ളത്തിലോട്ട് ഇത് ചേർക്കുക. ചേർത്ത് കഴിഞ്ഞിട്ട് അതിനെ നിങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിൽ ഈ നിയ്യത്ത് വെച്ചുകൊണ്ട് അത് കുടിക്കുക. അതായത് നമുക്ക് വണ്ണം കുറയ്ക്കണം, നമുക്ക് അതാണ് നമ്മുടെ കാര്യം എന്നുള്ള ഒരു മനസ്സിലൊരു നിയ്യത്തോടു കൂടി നമ്മളത് കുടിക്കുക. ദിവസവും കുടിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഇത് കുടിച്ചാൽ മാത്രം പോരാ, ഞാൻ പറഞ്ഞതുപോലെ വ്യായാമം കൃത്യമായിട്ട് നിർവഹിക്കുക. വ്യായാമം ആർക്കും വേറെ മറ്റു വ്യായാമങ്ങൾ അറിയില്ല എങ്കിൽ പോലും നമുക്ക് നടക്കുക. കുറച്ച് സമയമെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും രാവിലെ എണീറ്റിട്ടോ അല്ലെങ്കിൽ വൈകിട്ടോ നമുക്ക് കുറച്ച് സമയമെങ്കിലും നടക്കുക. ഒരു 15 മിനിറ്റ് കൂടിയാൽ ഒരു 15 മിനിറ്റ് നടക്കുക, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ. അതുപോലെ തന്നെ ആഹാരത്തിൽ കൂടുതലും നമ്മുടെ ഫുഡ് മാത്രം അതിൽ ഇൻക്ലൂഡ് ചെയ്യാതെ ഒരുപാട് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും കഴിക്കുക. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ എല്ലാ ഫർദ് നമസ്കാരങ്ങളും നിർവഹിക്കുക. അതുപോലെ നമ്മുടെ ജീവിത ദിനചര്യകളിൽ ഖുർആൻ ഓതുക. അതുപോലുള്ള നല്ല നല്ല കാര്യങ്ങളിലോട്ട് നിങ്ങൾ ഏർപ്പെടുകയാണെങ്കിൽ, കൂടുതൽ കാര്യങ്ങളിലോട്ട് നിങ്ങൾ ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് മാറ്റം വരുത്തുവാൻ വേണ്ടി സാധിക്കും. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് ചൊരിയുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഞാൻ ഒരു മാസത്തിൽ കൂടുതലായി വീഡിയോ ചെയ്തിട്ട് ഒരുപാട് ആളുകൾ കമന്റ് ചെയ്ത് ചോദിച്ചത് കൊണ്ടാണ് വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. തൊണ്ടയ്ക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് അതിപ്പോൾ മാറി, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. പടച്ചവന്റെ കാരുണ്യത്തിൽ അതെല്ലാം ശിഫയാക്കി കിട്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും പുതിയ ഇതുപോലുള്ള ലഘു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന നല്ല നല്ല അറിവുമായിട്ട് ഇനിയും ഞാൻ വരുന്നതാണ്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്യുക, അതുപോലെ like ചെയ്യുക, ലൈക്കും ചെയ്യുക. ഈ അറിവ്, ഒരു അറിവ് മറ്റുള്ളവരിലോട്ട് പകർന്നു കൊടുക്കുക എന്നത് തന്നെ ഒരു സ്വതക്കയുടെ ഭാഗത്തിൽപ്പെട്ടതാണ്. ഒരു സ്വതക്ക ചെയ്യുന്നത് പോലെയാണ്. നമുക്കറിയുന്ന ഒരു അറിവ് അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തന്ന ഒരു അറിവ് നമ്മൾ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ കിട്ടുന്ന ജാരിയായ സ്വതക്ക നിങ്ങൾ പാഴാക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇനിയും പുതിയ പുതിയ അറിവുകൾ, പുതിയ പുതിയ സ്വലാത്തുകൾ, പുതിയ പുതിയ ദിക്റുകൾ, ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ തീർച്ചയായിട്ടും ലഭിക്കണമെങ്കിൽ ഞാൻ ഒരുപാട് നിങ്ങളെ ഇരുത്തി നമ്മളെ ബുദ്ധിമുട്ടിക്കുകയില്ല. കാരണം ഒരു 5 മിനിറ്റോ 6 മിനിറ്റോ അതിൽ കൂടുതലുള്ള ചെറിയ ചെറിയ ആവശ്യമുള്ള വീഡിയോകൾ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. അതുപോലുള്ള കാര്യങ്ങൾ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. തീർച്ചയായിട്ടും ഇനിയും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ എങ്കിൽ മാത്രമേ കിട്ടുകയുള്ളൂ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് കുടിച്ചിട്ട് ഫലം കിട്ടുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഞാൻ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം. തീർച്ചയായിട്ടും എനിക്ക് വേണ്ടിയും ദുആ ചെയ്യും. അസ്സലാമു അലൈക്കും.